The ഡെയിൽ വ്യു സന്നദ്ധ സംഘടനയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഉദ്ഘാടനം M വിൻസെന്റ് എം എൽ എ നിർവഹിച്ചു.
The ഡേൽവ്യൂ സന്നദ്ധ സംഘടനയുടെ അൻപതാം വാർഷികത്തോടനുബന്ധിച്ച് ട്രാൻസ്ജെൻഡർ സഹോദരങ്ങൾക്കായി കേരള എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റിയുടെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന ഡേൽവ്യൂ ട്രാൻസ്ജെൻഡർ സുരക്ഷാ പ്രോജക്ട് പത്താം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് പാളയം ഹസൻ മരക്കാർ ഹാളിൽ ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് സംഘടിപ്പിച്ചു. M Vincent M L A fest ഉദ്ഘാടനം ചെയ്തു. ട്രാൻസ്ജെൻഡർ സഹോദരങ്ങൾക്കായി ഡേൽവ്യൂ സ്ഥാപകനായ ക്രിസ്തുദാസ് അവറുകളുടെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ശാന്താദാസിന്റെയും സ- സ്മരണാർത്ഥം നടത്തുന്ന ഡേൽവ്യൂ കിഷാന്ത Trans Care Pension Scheme, transgender സഹോദരങ്ങൾ ആത്മഹത്യാ പ്രവണത തടയുന്നതിനുള്ള സപ്പോർട്ട്, സൈക്കിയാട്രി ക്ലിനിക്ക്, കൗൺസിലിംഗ് സേവനങ്ങൾ തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനവും തദവസരത്തിൽ നിർവഹിച്ചു. പ്രശസ്ത ഗായകൻ രവിശങ്കർ മുഖ്യാതിഥിയായിരുന്നു. കൂടാതെ ഡേൽവ്യൂ ഡയറക്ടർ ഡിബിൻ ദാസ്, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വിളപ്പിൽ രാധാകൃഷ്ണൻ, കസാക് T I deputy director Balamanju, സാമൂഹ്യനീതി വകുപ്പ് T G cell project director Shyama S Prabha, oasis cultural society സെക്രട്ടറിയും ടി ജി ജസ്റ്റിസ് ബോർഡ് മെമ്പറുമായ ശ്രീമയി, ലിബർട്ടി ഫൗണ്ടേഷൻ പാട്രോൺ ശ്രീകുട്ടി നമിത, നവോദയ district committee coordinator Asma, District T G Justice Board member സന്ധ്യ രാജേഷ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ട്രാൻസ്ജെൻഡർ സുഹൃത്തുക്കൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളുമുണ്ടായിരുന്നു.